ലുലു ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ യൂസഫ് അലിക്ക, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ്, പ്രത്യേകിച്ച് ഈ നാടിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ I T twin twin ടവറിന്റെ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. മുപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് നമ്മൾക്ക് ജോലി കൊടുക്കാനാവും എന്ന് പറയുമ്പോൾ, മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഒരു റിവേഴ്സ് മൈഗ്രേഷൻ ചിന്ത എല്ലാവരിലും ഉണ്ടാവട്ടെ. ഇന്ന് നമ്മളുടെ വീടുകളിലെല്ലാം പ്രായമായ ആളുകൾ മാത്രമായിട്ട് നിൽക്കുമ്പോൾ, നമ്മൾ വിദേശത്തേക്ക് അയച്ചിരിക്കുന്ന കുട്ടികളൊക്കെ തിരിച്ചു വരാനുള്ള ഒരു മനോഭാവത്തോടു കൂടി ആ ഒരു അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മുടെ നാ- നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അത്തരം രീതിയിൽ ചിന്തിച്ച യൂസഫ് അലിക്കയ്ക്കും ഈ I T twin ടവറിനും എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട്, എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.